നമസ്കാരം. kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K സുധാകരനെ മാറ്റാൻ തീരുമാനമായി. kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K സുധാകരനെ മാറ്റാനുള്ള ചർച്ചകൾ ICC ഏതാണ്ട് ഒരു വർഷമായി തന്നെ ആരംഭിച്ചിട്ടുള്ളതാണ്. എന്നാൽ പലപ്പോഴും അത് ചേരിപ്പോരിലും വിവാദങ്ങളും തട്ടി അവസാനിക്കാറാണ് പതിവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഈ ചർച്ചകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നപ്പോഴും എന്നാൽ പലപ്പോഴും അത് ചേരിപ്പോരിലും വിവാദങ്ങളും തട്ടി അവസാനിക്കാറാണ് പതിവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഈ ചർച്ചകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നപ്പോഴും പൊടുന്നനെയുള്ളൊരു മാറ്റം തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഭയം നിലനിന്നപ്പോൾ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു നേതൃത്വം. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയിട്ടും പല അഭിപ്രായ ഭിന്നതകളും വീണ്ടും ചർച്ചകൾ ഉടക്കി നിന്നതല്ലാതെ K സുധാകരനെ മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമൊന്നുമായില്ല. എന്നാൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പുമൊക്കെ അടുത്തു നിൽക്കെ കൂടുതൽ മുന്നോട്ട് പോയി സമയവും കാലവും നീങ്ങിയാൽ അത് വീണ്ടും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിലയിരുത്തലിൽ K സുധാകരനെ ഉടനെ തന്നെ മാറ്റാനാണ് തീരുമാനം. മാർച്ചിൽ തന്നെ ഇത് സംബന്ധിച്ച തീരുമാനമാകും എന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. വിശ്വാസയോഗ്യരായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സംഘടനയിൽ സമൂല മാറ്റം വേണമെന്ന് തെരഞ്ഞെടുപ്പ് ടാസ്ക് ഫോഴ്സ് അംഗം കനകുലു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മാത്രമല്ല, നേതാക്കൾക്കിടയിലെ പൊരുത്തമില്ലായ്മ സംഘടനയ്ക്ക് ദോഷം ചെയ്യുമെന്നും ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. മാറ്റത്തിന്റെ സൂചനകൾ പുറത്തു വന്നതോടെ പിൻഗാമിയാകാനുള്ള അണിയറ നീക്കങ്ങളും സജീവമായിട്ടുണ്ട്. നിലവിൽ പ്രതിപക്ഷ നേതാവോ സംഘടനാ ചുമതലയുള്ള ICC general സെക്രട്ടറിയൊക്കെ നായർ വിഭാഗത്തിൽ നിന്നായതിനാൽ ഈഴവ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കാണ് kpcc president സ്ഥാനത്തേക്ക് പരിഗണന ലഭിക്കുക. സാമുദായിക സമവാക്യങ്ങൾ പരിഗണിച്ച് അടൂർ പ്രകാശിനെയും ബെന്നി ബെഹനാന്റെയും പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അധ്യക്ഷനാകാൻ അടൂർ പ്രകാശ് താൽപര്യത്തെ പ്രകടിപ്പിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. മത സാമുദായിക ഗ്രൂപ്പ് സന്തുലനം പാലിച്ചാകും പുതിയ അധ്യക്ഷനെ തീരുമാനിക്കുക. അടൂർ പ്രകാശിന്റെ കാര്യം പരിശോധിച്ചാൽ അദ്ദേഹം മികച്ച സംഘാടകനാണ്, തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റിൽ വിദഗ്ധനുമാണ്. ഇനി K Sudhakaran മാറുന്ന പക്ഷം ഈഴവ സമുദായത്തിനുള്ള പ്രാതിനിധ്യം ഇല്ലാതെയാകും. അതുകൊണ്ട് തന്നെയാണ് ഈഴവ പ്രാതിനിധ്യമുള്ള നേതാവ് എന്ന പരിഗണനയും അടൂർ പ്രകാശിന് ലഭിക്കുന്നത്. ഇനി ക്രൈസ്തവ പ്രാതിനിധ്യം ചൂണ്ടിക്കാട്ടി ബെന്നി ബെഹനാനാണ് പരിഗണനയിലുള്ള മറ്റൊരു നേതാവ്. തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റിലുള്ള മിത്താവാനാണ് ബെന്നി ബെഹനാന്റെ അനുകൂല ഘടകം. അടൂർ പ്രകാശിനെ പ്രസിഡന്റാക്കിയാൽ ഈഴവ സമുദായത്തിന്റെ ഒന്നാകെ പിന്തുണയും ബെന്നി ബെഹനാനെ നിയമിച്ചാൽ ക്രൈസ്തവരുടെ ആകെ പിന്തുണയും congress നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. ഗ്രൂപ്പുകളുടെ കാലം കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ പുതിയ ദൗർബല്യമാണ് സമുദായം. ഒരു സമുദായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാളെ പദവിയിലെത്തിച്ചാൽ congress രക്ഷപ്പെടുമെങ്കിൽ ആ പാർട്ടിക്ക് ഇന്ന് ഈ അവസ്ഥ വരില്ലായിരുന്നുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുതിയ പ്രസിഡന്റിനെ നിയമിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. അതേസമയം ആഭ്യന്തര പ്രശ്നങ്ങളും നേതൃത്വ പ്രതിസന്ധിയും പാർട്ടിയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വെല്ലുവിളിയാകുമെന്ന ആശങ്കകളും ശക്തമാണ്. സമ്പൂർണ്ണ പുനർസംഘടനയാണ് congress ലക്ഷ്യമിടുന്നത്. കേരളത്തിന് പുറമെ അസമിലും മാറ്റമുണ്ടായേക്കും.
Assam സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഗൗരവ ഗൊഗോയ് എത്തിയേക്കും. വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന യോഗം തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യും. 6 മാസം മുൻപെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും തേടും. കേരളത്തിലെ മുതിർന്ന congress നേതാക്കളെ കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് വിളിച്ചിരുന്നു. സംസ്ഥാനങ്ങളിലെ സംഘടനാ കാര്യങ്ങളും പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് kerala നേതാക്കളെയും എംപിമാരെയും വെള്ളിയാഴ്ച ഡൽഹിക്ക് വിളിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളുടെയും എംപിമാരുടെയും സമാന യോഗങ്ങൾ നടന്നു വരികയാണ്. വെള്ളിയാഴ്ച രാവിലെയും ഇത്തരത്തിലുള്ള മറ്റൊരു യോഗമുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30 മുതലാണ് കേരളത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി യോഗം ചേരുന്നത്. 3 മണിക്കൂറിലധികം ചർച്ച നീളും. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal, Deepa Das Munshi, Shashi Tharoor, Ramesh Chennithala തുടങ്ങിയവർ പങ്കെടുക്കും. പ്രവർത്തക സമിതി അംഗം AK Antony Delhi യോഗത്തിനായി വരുന്നില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, AICC, KPCC ഭാരവാഹികൾ, കേരളത്തിൽ നിന്നുള്ള മറ്റ് congress എംപിമാർ എന്നിവരും എത്തും. ഭരണവിരുദ്ധ വികാരം ശക്തമായ കേരളത്തിൽ UDFന് അനുകൂലമായ അന്തരീക്ഷമുണ്ടെങ്കിലും അതിന്റെ പ്രയോജനം ലഭിക്കണമെങ്കിൽ നേതൃനിരയിൽ ഐക്യമുണ്ടാകണമെന്നാണ് ശുപാർശ. ഇതാണ് വെള്ളിയാഴ്ച യോഗത്തിൽ നേതാക്കൾക്ക് മുമ്പിൽ ഹൈക്കമാൻഡ് വയ്ക്കുക. തിരഞ്ഞെടുപ്പ് നയരൂപവൽക്കരണ വിദഗ്ധൻ സുനിൽ കൊനകേലു നൽകിയ റിപ്പോർട്ടുകളിലും നേതൃനിരയിലുള്ളവരുടെ ശക്തി ദൗർബല്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇത് പക്ഷേ തരൂരിന് കൂടി അനുകൂലമായ ചില പരാമർശങ്ങൾ ഉണ്ടെന്നും സൂചനകളുണ്ട്.